ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പുതിന മുട്ടക്കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പുതിന വെച്ചിട്ടൊരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ പുതിനേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പിടി പുതിന ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 തണ്ട് മല്ലിയില അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവിനനുസരിച്ച് ഒരു പച്ചമുളക്, അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു അരമുറി തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 5-6 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 കഷ്ണം വെളുത്തുള്ളി. ഇത്രയും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ മുട്ടക്കറി തയ്യാറാക്കാനുള്ള പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ബിരിയാണി ഇല, ഒരു 2 കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു, 2 ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 2 സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വഴന്ന് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, കാരണം പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല. ഇത്രയിട്ട് മസാലയുടെ പച്ച സ്മെല്ല് പോയി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ 3 മുട്ടയാണ് ചേർക്കുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ നന്നായിട്ടായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഒരു 2 കഷ്ണം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം നല്ല നല്ല കുറുകിയ ചാറോട് കൂടിയ പുതിന മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിനേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റെസിപ്പി തയ്യാറാക്കി നോക്കാം, അടിപൊളിയാണ്. ചിലവർക്ക് പുതിനേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ മുട്ടക്കറി ടേസ്റ്റ് തോന്നത്തില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.